ഹലോ, അസ്സലാമു അലൈക്കും. Rashi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ല അടിപൊളി കളർ മാക്സിമിൽ ഒരു പ്രിൻ്റ് വന്നിട്ടുള്ള കേട്ടോ. അപ്പോൾ ഒരു പത്തിരുപത് പീസേ ഉള്ളൂ. അപ്പോൾ നമ്മളിന്ന് ഒറ്റയ്ക്ക് തന്നെയാണ് വീഡിയോ എടുക്കേണ്ടത്. അപ്പോൾ സ്റ്റാൻഡും വെച്ചിക്കാണ്ട് എടുക്കുകയാണ്. അപ്പോൾ വലിയൊരു ക്ലിയർ ക്ലിയർ അല്ല, ഒരു ഇതൊന്നും പോരാ. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മൾ വാട്സപ്പിൽ വരിക. അപ്പോൾ നമ്മൾ പിക്ക് വിട്ടുതരാം കേട്ടോ. അൻപത്താറ് സൈസിലാണ് വരുന്നത്. കയ്യിറക്കം പതിനഞ്ച് പതിനാറൊക്കെ ഉണ്ട്. ചെസ്റ്റ് നാൽപ്പത്തെട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് നല്ലൊരു റെഡിഷ് മെറൂൺ കളറാണ്. എല്ലാം നല്ല കളർഫുള്ളാണ് കേട്ടോ. ലൈറ്റ് കളറിലല്ല കേട്ടോ ഇത് വരുന്നത്. ഇത് നല്ല അടിപൊളി കോഫി ബ്രൗൺ ആണ്. ഇതിന്മേൽ വർക്ക് വരുന്ന ഒരു ലൈറ്റ് ഓറഞ്ച് മോഡൽ കേട്ടോ. ഒരു ബ്രൗൺ ഷെയ്ഡ് മോഡലിലാണ് ഈ വർക്ക് വരുന്നത്. വീണ്ടും റെഡാണ് കേട്ടോ. റെഡിഷ് മെറൂണ്, തനി റെഡല്ല. വർക്കിനൊക്കെ മാറ്റമുണ്ട്. ഇത് കോഫി ബ്രൗൺ തന്നെ. ഇതും വർക്കിന് പ്രിന്റിന് മാറ്റമുണ്ട്, വർക്കിനല്ല. ഇതൊരു സാധാ മെറൂണ്. ഇനി നല്ലൊരു പച്ച വരുന്നുണ്ട്. നല്ല കളർഫുള്ളാണ് കേട്ടോ. നമുക്ക് വീട്ടിലെന്തെങ്കിലും ഒരു മാക്സിട്ട് കണ്ടൊക്കെയുള്ള ഒരു പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ, എന്തെങ്കിലും വിരുന്നോ പാർട്ടിയോ ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും കൂടെ ഒരുമിച്ച് ഒരേ കളറിലൊക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി കളറാട്ടോ. എന്ന് വെച്ചിട്ട് നല്ല കുത്തുന്ന കളറല്ല, നല്ല പ്രിൻ്റ് അടിപൊളിയാണ്. ഇത് നല്ല ഡാർക്ക് പച്ചട്ടാ, ഡാർക്ക് ഗ്രീൻ. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പിൽ വരിക. അപ്പോൾ നമ്മൾ പിക്ക് വിട്ടുതരാം കേട്ടോ. ഇതാ കൂടെ നല്ല നേവി ബ്ലൂ കളറ്. അടുത്തത് നല്ല വൈൻ കളറാണ് കേട്ടോ. അടുത്തത് നല്ല മെറൂണ്. ഒക്കെ ഒന്നിനൊന്ന് മെച്ചാണ് കേട്ടോ. ഇത് ഡാർക്ക് ഗ്രീന്, വീണ്ടും നല്ല മെറൂണാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ആ ലൈക്കുമ്പോൾ തൊടാനൊന്നും മറക്കല്ലേ. ഷെയർ ചെയ്യണം. കമൻസൊക്കെ വന്നോട്ടെ. കമൻസൊക്കെ ഏതായാലും നല്ല അടിപൊളി കമൻറ്റുകളാണ് നിങ്ങൾ വിടുന്നത്. നല്ല വൈൻ കളറാണ് കേട്ടോ. നല്ല നേവി ബ്ലൂ.
ഇത് വെറൈറ്റി മോഡൽ ഒരു മാക്സി കണ്ടപ്പെടുത്തതാണ് കേട്ടോ. ഇനി അടുത്ത പെരുന്നാളിനൊക്കെ ഇറങ്ങുന്ന ട്രെൻഡ് ഇതാവും. ഒരു മെറൂണാണ്, നേവി ബ്ലൂ. ഇങ്ങനത്തെ ഈ മൂന്നാല് കളേഴ്സിൽ തന്നെ വന്നിട്ടുള്ളൂ കേട്ടോ. ഇവിടെ നിന്നാണ്ട് വരുമോന്നറിയില്ല. ഏതായാലും സാധനം നല്ല അടിപൊളിയാണ്. ഡാർക്ക് കളർ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പറ്റിയ കളേഴ്സാണ്. അടുത്ത് കോഫി ബ്രൗൺ ആണ്. ഇത് നല്ലൊരു അടിപൊളി കളറുണ്ട്, ബ്ലാക്ക് മേൽ നല്ല ഭംഗിയുണ്ട്. നല്ല കട്ടക്കറുപ്പാണ് കേട്ടോ. അതിന്മേൽ ലൈറ്റായിട്ടുള്ള ഓറഞ്ച്, നല്ല ഡാർക്കൊന്നല്ലത്, ഇതാവണോ ലൈറ്റായിട്ടുള്ളൊരു ഓറഞ്ച് പ്രിൻ്റാണ്. അപ്പോൾ എന്തെങ്കിലും വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. അസ്സലാമു അലൈക്കും. വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. മാക്സി ആവശ്യമുള്ളവർ പെട്ടെന്ന് നമ്മൾ വാട്സപ്പിൽ വന്നോളി. ആകെ ഇരുപത് പീസുള്ളൂ. ആവശ്യമുള്ളവർ പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുക. ആദ്യം പേയ്മെൻറ്റ് ചെയ്യണ ആർക്കാച്ചാൽ അവർക്കാണ് നമ്മൾ കൊടുക്കുക. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നമ്മൾ വാട്സപ്പിൽ വന്നോളി. അസ്സലാമു അലൈക്കും.